അങ്ങനെ ഇരുന്നപ്പോ ഒരു പച്ചയായ സത്യം എല്ലാവരോടും പറയാൻ തോന്നി കേട്ടോ. എന്നെ പറ്റി തന്നെയാ. ഇത് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അറിയാം എത്ര പേര് നല്ല ശ്രോതാക്കളാണ്. കുറച്ചുപേരെങ്കിലും എന്നെ പോലെ കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഇതിവിടെ പറയാന്ന് വിചാരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോൾ കൂടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കാത്ത നമ്മുടെ തന്നെ ഒരു version കുറച്ചു പേർക്കെങ്കിലും കാണുമല്ലേ? എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഏതാണെന്നോ? Over explaining me. ചില സമയത്ത് സ്വന്തം ഭാഗം ക്ലിയർ ചെയ്യണല്ലോ, അല്ലെങ്കിൽ എന്നെപ്പറ്റി മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അവർ തെറ്റിദ്ധരിച്ച മോശമല്ലേ, ഇങ്ങനെയുള്ള കുറേ നശിച്ച തോട്ട്സ് അങ്ങ് കയറി വരുവേ. അത് കാരണം സ്വന്തം ഭാഗത്തെ ഓവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു സ്വഭാവം വരും കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഓവർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സിറ്റുവേഷൻസിൽ ഞാൻ പറയുന്നത് ആൾക്കാർ കള്ളാണെന്ന് വിചാരിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല. കാരണം അമ്മാതിരി എക്സ്പ്ലനേഷൻ കൊടുക്കലായിരിക്കും. ഇതൊക്കെ എന്തിനാ, ആർക്ക് വേണ്ടിയിട്ടാ എന്നൊക്കെ കുറച്ച് കഴിയുമ്പോൾ ചിന്തിക്കും. പക്ഷെ കാര്യം കഴിഞ്ഞു പോയില്ലേ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറില് എന്റെ ആ ഒരു വേർഷനെ ഒരിക്കലും പൊങ്ങി വരാൻ അനുവദിക്കരുത് എന്നാണ് എൻ്റെ ഒരു ആഗ്രഹവും തീരുമാനവും. എത്രത്തോളം നടക്കും എന്നറിയില്ല, പക്ഷെ അതിനുവേണ്ടി കുറച്ചൊന്ന് ശ്രമിക്കാൻ തന്നെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. എല്ലാ സിറ്റുവേഷൻസും എല്ലാ ആൾക്കാരും ഒന്നും നമ്മുടെ എക്സ്പ്ലനേഷൻ ഡിസേർവ് ചെയ്യുന്നില്ല. അപ്പോൾ അതൊന്ന് കരുതിക്കൂട്ടി ജീവിക്കാൻ തന്നെയാണ് ഈ വർഷം വിചാരിച്ചിരിക്കുന്നത്. ഈ പുതിയ വർഷത്തിൽ ഏതെങ്കിലും ഒരു വേർഷനെ മാറ്റി നിർത്തിയാൽ കൊള്ളായിരിക്കുന്നു തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്കും? അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കോമെന്റ് ചെയ്യണം കേട്ടോ.